വളരെ നിരാശാജനകമായ ഒരു വാർത്ത ഇന്ന് കാണുകയുണ്ടായി. garudan thookkam എന്ന പേരിൽ ഇന്നും നിലനിന്ന് പോകുന്ന ഒരു അനാചാരത്തിൻ്റെ പേരിൽ 8 മാസം പ്രായമുള്ള ഒരു കുട്ടിക്ക് ഗുരുതരമായ പരിക്ക് പറ്റിയൊരു സംഭവം ഉണ്ടായി. മാതാപിതാക്കൾ ഈ കുട്ടിയെ garudan thookkam എന്ന് പറയുന്ന ചടങ്ങിൻ്റെ ഭാഗമായിട്ട് കുട്ടിയെ ഈ തൂങ്ങിക്കിടക്കുന്ന ആളുകളുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്തത്. ആ സമയത്താണ് കുട്ടി കയ്യിൽ വീണത്. കുട്ടികളെ ഇത്തരത്തിലുള്ള ദുരാചാരങ്ങൾക്കും അനാചാരങ്ങൾക്കും ഉപയോഗിക്കുന്നതിനെതിരെ നിയമ നടപടി ആവശ്യമാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ ബോധവൽക്കരിക്കുകയും ഇത്തരത്തിലുള്ള സംഗതിയിൽ നിന്ന് മാറി നിൽക്കാൻ ഇവരെ പ്രേരിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ ശാസ്ത്രമൊക്കെ ഇത്രയൊക്കെ വളർന്ന ഈ കാലഘട്ടത്തിൽ ലോകത്തിനെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും ഒക്കെ വലിയ തോതിൽ സത്യസന്ധമായ വിവരങ്ങൾ ലഭ്യമായ ഈ കാലത്തും ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് ഇതാണ് ഭക്തിയെന്നും ഇതാണ് വിശ്വാസമെന്നും ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിച്ചതുകൊണ്ട് ദൈവം പ്രീതിപ്പെടും എന്നൊക്കെയുള്ള അന്ധവിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്നത് വിവരക്കേട് എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അവിടെ ഇരിക്കുന്ന ആളുകളെല്ലാവരും ഭക്തന്മാർ എന്ന് പറഞ്ഞ് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവർ ആവശ്യം വന്ന സമയത്ത് ഉപേക്ഷിച്ചത് നിങ്ങൾ കാണാം. ആ കുട്ടി നിലത്ത് വീണ സമയത്ത് തന്നെ അതിനെ എടുത്തുകൊണ്ട് ആളുകൾ ആശുപത്രിയിലേക്കാണ് ഓടിയത്. അവർ ആ ദൈവത്തിൻ്റെ സന്നിധിയുടെ മുമ്പിൽ പോയിട്ട് കുട്ടിയുടെ അസുഖം മാറ്റാനല്ല പറഞ്ഞത്. ആ കുട്ടി നിലത്ത് വീണെന്നും ആ കുട്ടിക്ക് ഗുരുതരമായ പരിക്ക് പറ്റിയെന്നും അതിൻ്റെ കൈ ഒടിഞ്ഞിട്ടുണ്ടെന്നും ഇനിയും അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ദൈവത്തിന് പോലും അവരെ സംരക്ഷിക്കാൻ സാധിക്കില്ല എന്നും അവർക്ക് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരെങ്ങോട്ട് ഓടിയത്? ആശുപത്രിയിലേക്ക് ഓടിയത്. അപ്പം ഈ ആചാരങ്ങൾ എന്ന് പറയുന്നത് പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നടത്തുന്നത്? ആചാരങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടോ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഇത് വെറും മതത്തിൻ്റെ ബിസിനസ് തന്ത്രം മാത്രമാണെന്നുള്ളത് കൃത്യമായ ധാരണ എല്ലാവരുണ്ട്. എന്നിട്ടും എന്തോ ഒരു വൈകാരികതയുടെ പുറത്ത് ആളുകൾ ഇതിന് പുറകെ ഓടുകയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പരമാവധി മാറി നിൽക്കാനുള്ള ഒരു ബോധ തലത്തിലേക്ക് നമ്മുടെ യുവതലമുറ മാറണം. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് സംരക്ഷണം ലഭിക്കുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകണമെങ്കിൽ തന്നെ ഒരു മതപരമായിട്ടുള്ള അല്ലെങ്കിൽ മതവിവരക്കേടുകൾ കൊണ്ട് നടക്കുന്ന ഒരു മെജോറിറ്റേറിയൻ സമൂഹം ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് വലിയ രീതിയിലൊരു ജനാധിപത്യമോ അതിനെതിരെ കൃത്യമായിട്ടുള്ള നടപടികളോ നമുക്കുണ്ടാക്കാൻ പറ്റില്ല. രാഷ്ട്രീയക്കാരും ഇതിനെതിരെ ഒന്ന് അറച്ചു നിൽക്കും. കാരണം അവർക്ക് വോട്ടാണല്ലോ പ്രധാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. ഇതിൽ പ്രത്യേകിച്ച് അർത്ഥമില്ലെന്നും ഇതല്ല വിശ്വാസമെന്നും ദൈവത്തിന് ഇത്തരത്തിലുള്ള കോപ്രായങ്ങളിലല്ല ഇൻട്രസ്റ്റ് എന്നും നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായ ബോധവൽക്കരണ പരിപാടികളിലൂടെ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെയും അനാചാരങ്ങൾക്കെതിരെയും നമ്മൾ പോരാടേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള കുട്ടികളുടെ ജീവൻ വെച്ചിട്ടുള്ള അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നടക്കാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.